ഡേ, നീ എന്റെ പണി ഷർട്ട് എടുത്ത് വെച്ചില്ലേ?
എടുത്തു വെച്ചല്ല, എടുത്തു വെച്ചല്ല,
ഏ ആ ഷർട്ടല്ല, മറ്റേ പുള്ളിയുടെ ഷർട്ട്.
അതലക്കിയിട്ടില്ല.
നീ എന്ത് പണിയെടുക്കണം നിന്നോടാ?
അല്ല, പണിക്കല്ലേ, ഏതെങ്കിലും ഇട്ടാ പോരെ?
നിനക്ക് പറഞ്ഞു കേട്ടോ. ഞാൻ ഷർട്ട് എടുത്ത് വെക്കടി.
എന്താണ് അമ്മ മുഖം വല്ലാണ്ടിരിക്കണ?
ഒന്നുമില്ല,
കൈ എന്തൊക്കെ അവിടുത്തിരിക്കണ? അപ്പം തല്ലിയ വീണ്ടും.
ഒരു കാര്യമില്ലാണ്ടാണ് ഈ തല്ലണത്. പണിക്കിടണ ഷർട്ട് ഏതെങ്കിലും ഷർട്ട് ഇട്ടാ പോരെ? എൻ്റെ കവിള് വേദന എടുത്തിട്ട് കുറച്ച് നാളായി എൻ്റെ അപ്പനി നിസ്സാര കാര്യങ്ങൾക്ക് ഒടുക്കത്തെ ദേഷ്യം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തല്ലാണ്.
ഓ, മോനോട് പരാതി പറയാതിരിക്കുന്നേ. എന്നിട്ട് പരാതി നീ പറയണ? ഏ പറഞ്ഞാ കേട്ടില്ല എങ്ങനെയാണ്? നിന്റെ അടുത്തല്ലേ പറഞ്ഞ ചെയ്യാനായിട്ട്? ഇവിടെ വാഴയ്ക്കാണെങ്കിൽ നിൽക്കണ് എടുത്തു വെക്കണേന്ന് നിന്റെ അടുത്ത് ആരും എന്താടാ? ഏ മാറ
അമ്മേനെ തല്ലാൻ പറ്റൂലെന്ന്,
മാറ മാറ മാറിക്കണ നീ.
തല്ലാൻ പറ്റൂലെന്നല്ലേ പറഞ്ഞത്?
അപ്പനെ തടയാനുള്ള ആരോഗ്യം ഉണ്ടോ നിനക്ക്?
അമ്മേനെ തല്ലാൻ മാത്രല്ലേ ഞാൻ നിൽക്കും.
അത് ശരി, അമ്മയും മോനും ഒറ്റക്കെട്ടാണല്ലേ? എന്നാ പിന്നെ അത് നോക്കാലോടാ. അപ്പനെ തടയാനുള്ള ആരോഗ്യം ഉണ്ടോ നോക്കാലോ നമുക്ക്. അപ്പനെ വീഴ്ത്താൻ പറ്റുമോ നോക്ക് നീ.
ആ ചിലപ്പോ വീഴ്ത്തും.
നീ അപ്പനെ തോപ്പിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോടാ?
അപ്പനെ ഞാൻ തോപ്പിച്ചാലേ
നീ ചോദിക്കടാ, നിനക്ക് എന്ത് വേണം?
അമ്മേനെ ഇനി തല്ലാൻ പാടില്ല.
തോപ്പിച്ചു കഴിഞ്ഞാലേ അമ്മനെ ഞാൻ പിന്നെ തല്ലില്ല.
പറഞ്ഞ വാക്കാണല്ല.
ഞാൻ വാക്ക് പറഞ്ഞാൽ മാറൂല, അതിനൊരു മാറ്റവും ഇല്ല. പകരം നീ എങ്ങാനും തോറ്റ ഇവിടെ ഇടിയുടെ പെരുന്നാളായിരിക്കുള്ളൂ ഇവിടെ, മനസ്സിലായ? ഇത് വെച്ചിട്ടാണ് നീ അപ്പനെ തോപ്പിക്കാൻ വന്നേക്കുന്നത്. ഏ പൊന്നു മക്കളെ, അപ്പനെ ജയിക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടടാ? ഏ ഏ ഉം.
അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജയിക്കും.
എനിക്കപ്പനെ തോപ്പിക്കാനുള്ള ബലമൊന്നും എനിക്കില്ല. ഇവിടെ അപ്പൻ്റെ അഹങ്കാരവും എനിക്ക് അമ്മനോടുള്ള സ്നേഹവും തമ്മിലായിരുന്നു മത്സരം. അമ്മേനോടുള്ള സ്നേഹം ജയിക്കോളപ്പ. പറഞ്ഞ വാക്ക് മാറൂലല്ലോ.